പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവരമാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, കഷ്ടതയുടെയും അടിയന്തരമായ ഈ നിമിഷത്തിൽ അമ്മയുടെ മഹത്വവും നന്മയും തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കരങ്ങളിൽ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ അപാരമായ സ്നേഹത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഓ സ്നേഹമുള്ള അമ്മേ, ഞാൻ അമ്മയുടെ മകളാണ്, മകനാണ്. അവിടുന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞാൻ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്കും വെല്ലുവിളികൾക്കും മുൻപിൽ ഒരത്ഭുതം ആവശ്യമാണ്. അമ്മയുടെ സംരക്ഷണവും സഹായവും അഭ്യർത്ഥിക്കുവാൻ ഞാൻ താഴ്മയോടെ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. അമ്മ അനുകമ്പയുള്ള അമ്മയെന്ന നിലയിൽ എൻ്റെ വേദനയും ദുഃഖങ്ങളും പരാജയങ്ങളും വെല്ലുവിളികളും ദുരിതങ്ങളും അറിയുന്നുണ്ടല്ലോ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാതൃസാന്നിധ്യം മാത്രം നൽകുന്ന ആശ്വാസവും പ്രതീക്ഷയും തേടി ഇതാ ഞാൻ അമ്മയിലേക്ക് തിരിയുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ ദയയും പിന്തുണയുമുള്ള കരങ്ങളാൽ എന്നെയും എൻ്റെ കഷ്ടപ്പാടുകളെയും താങ്ങേണമേ. ഞാൻ അഭിമുഖീകരിക്കുന്ന പോരാട്ടങ്ങളിലെ എൻ്റെ വേദന അമ്മ അറിയുന്നുള്ളൂ. പരിശുദ്ധ മാതാവേ, ഈ നിമിഷം എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയിൽ, ദൈവിക കൃപയിൽ ഞങ്ങളുടെ ജീവിതം രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഈ സമർപ്പണ പ്രാർത്ഥനയിൽ എൻ്റെ എല്ലാ ആശങ്കകളും ആവശ്യങ്ങളും അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് അനുയോജ്യമായ ഉത്തരം നൽകണമേ. ഏറ്റവും പരിശുദ്ധിയായ ദൈവമാതാവേ, നിത്യതയിലേക്കുള്ള ഞങ്ങളുടെ ചുവടുകളെ നയിക്കുന്ന പ്രഭാത നക്ഷത്രം അമ്മയാണെന്നറിഞ്ഞുകൊണ്ട് ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു. കഷ്ടതകളുടെ അന്ധകാരത്തിന് മുൻപ് സത്യവും ദൈവിക ജ്ഞാനവും കാണിക്കുന്ന ഞങ്ങളുടെ പാതയെ അമ്മയുടെ വെളിച്ചം പ്രകാശിപ്പിക്കട്ടെ.
പരിശുദ്ധ അമ്മേ, പരിശുദ്ധാത്മാവ് തൻ്റെ പ്രചോദനങ്ങളാലും മാർഗനിർദ്ദേശങ്ങളാലും ഞങ്ങളെ നയിക്കട്ടെ. ഞങ്ങളുടെ കരുണയുടെ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ദുരന്തങ്ങളുടെ കഷ്ടകാലങ്ങളുടെ ഈ സമയത്ത് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ അഭയം തേടി അമ്മയടുത്തല്ലാതെ ആരുടെ പക്കൽ പോകും? പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ബലഹീനതകളോടും പാപങ്ങളോടും കരുണ കാണിക്കുകയും ഞങ്ങൾക്ക് പാപമോചനവും ദൈവവുമായുള്ള അനുരഞ്ജനവും നേടിത്തരണമേ. ഓ കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ വിശ്വാസവും ആത്മശക്തിയും രൂപാന്തരപ്പെടുത്തണമേ. പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും കർത്താവിനോടുള്ള സ്നേഹത്തിലും ഭക്തിയിലും ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആർദ്രതയും അനുകമ്പയുമുള്ള അമ്മേ, ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും ഉപകരണങ്ങളാക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ മാതൃസ്നേഹത്തിൻ്റെ ഒരു ചാനലായി ഞങ്ങളെ മാറ്റണമേ. പരിശുദ്ധ മാതാവേ, ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും ഞങ്ങളുടെ പ്രത്യേകമായ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. നമ്മുടെ ഭവനങ്ങളിലെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പേരും അവരുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വേദനയും നിരാശയും നിറഞ്ഞ ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകണമേ. ഞങ്ങളുടെ പ്രശ്നബാധിതമായ സമയത്ത് അമ്മയുടെ നന്മയുടെയും ദയയുടെയും പ്രതിഫലനമാക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സംരക്ഷകയും രക്ഷകയുമായി ഞാൻ അമ്മയെ സ്വീകരിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയോടുള്ള ഞങ്ങളുടെ സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും തെളിവായി ഞങ്ങളുടെ സ്വീകരണം സമർപ്പണം ഏറ്റെടുക്കണമേ. പരിശുദ്ധ കന്യകാമറിയമേ, പ്രത്യാശയുടെയും സാന്ത്വനത്തിൻ്റെയും അമ്മയായ പരിശുദ്ധ അമ്മേ, കഷ്ടതയുടെയും നിരാശയുടെയും നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളെയും എല്ലാവരുടെയും മേൽ അമ്മയുടെ കരങ്ങൾ നീട്ടണമേ. രോഗം, ദുഃഖം, നഷ്ടം, സാമ്പത്തിക വെല്ലുവിളികൾ എന്നിവ നേരിടുന്ന ഞങ്ങളെയും മറ്റനേകം മക്കളെയും അനുകമ്പയോടെ നോക്കണമേ. ഈ നിമിഷം നമ്മുടെ രോഗം, ദുഃഖം, നഷ്ടം, സാമ്പത്തിക പ്രതിസന്ധികൾ ഇപ്പോൾ സമർപ്പിക്കുക.
മാലാഖമാരുടെയും വിശുദ്ധരുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് രോഗങ്ങളും ദുഃഖങ്ങളും നഷ്ടങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ഇല്ലാതാക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ പരീക്ഷണങ്ങളിൽ നേരിടുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വീടുകളിൽ ഐക്യവും സ്നേഹവും പുനഃസ്ഥാപിക്കണമേ. മാതാപിതാക്കൾക്ക് അവരുടെ മക്കളെ നീതിയുടെ പാതയിലേക്ക് നയിക്കുവാൻ ആവശ്യമായ ജ്ഞാനവും ക്ഷമയും നൽകണമേ. സുവിശേഷവൽക്കരണത്തിന്റെ നക്ഷത്രമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അമ്മ ദരിദ്രരെയും അശരണരെയും പിന്തുണയ്ക്കുന്നു. ജീവിതത്തിന്റെ പ്രയാസങ്ങൾ അറിയുന്ന അമ്മ സഹായത്തിനും കരുണയ്ക്കും വേണ്ടി നിലവിളിക്കുന്ന ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അടിച്ചമർത്തപ്പെട്ടവരുടെ ഭാരം ലഘൂകരിക്കണമേ. ഞങ്ങളുടെ കഷ്ടതകൾക്കിടയിൽ ഞങ്ങൾക്ക് പുതിയ പ്രത്യാശ നൽകണമേ. നീതിയുടെ പാതയിൽ നിന്ന് വഴിതെറ്റിപ്പോയ എല്ലാവർക്കും വേണ്ടി പാപികളുടെ അഭയമായ പരിശുദ്ധ അമ്മേ മാധ്യസ്ഥം വഹിക്കണമേ. ദൈവിക ക്ഷമയും കാരുണ്യവും അനുഭവിക്കുന്നതിനായി എല്ലാ മക്കളെയും പിതാവിന്റെ സ്നേഹത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും, പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ, എല്ലാ യുവതി യുവാക്കളും ദൈവവുമായി സമാധാനവും അനുരഞ്ജനവും കണ്ടെത്തുന്നതിന് മാനസാന്തരത്തിൻ്റെയും വിശുദ്ധീകരണത്തിൻ്റെയും കൃപ അവർക്ക് നൽകണമേ. വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും പാതകളിൽ ഞങ്ങളുടെ പ്രിയ മക്കളെ നയിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാനുള്ള ഞങ്ങളുടെ ഭക്തിയും പ്രതിബദ്ധതയും ശക്തിപ്പെടുത്തണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ഓരോ ചുവടിലും ഞങ്ങൾ പോകുന്നിടത്തെല്ലാം സുവിശേഷത്തിന്റെ പ്രകാശം പരത്തുന്ന ദൈവസ്നേഹത്തിൻ്റെയും നന്മയുടെയും ജീവിക്കുന്ന സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റണമേ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ മാതൃത്വമുള്ള കൈകളാൽ ഞങ്ങളെ നയിക്കണമേ. അങ്ങേ പുത്രന്റെ പദ്ധതിയിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ സന്നദ്ധരാക്കണമേ. അങ്ങേ പുത്രന്റെ പദ്ധതികൾ ഞങ്ങൾ മനസ്സിലാക്കുന്നില്ലെങ്കിലും ദൈവം എപ്പോഴും ഞങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വാസത്തോടും വിനയത്തോടും കൂടി അമ്മയുടെ പുണ്യ കവചത്തിന് കീഴിൽ ഞങ്ങൾക്ക് പിന്തുണയും സംരക്ഷണവും ലഭിക്കുമെന്നറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സംരക്ഷണം മുഴുവൻ അമ്മയെ ഏൽപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാതൃസാന്നിധ്യം എല്ലാ സമയത്തും, പ്രത്യേകിച്ച് ഏറ്റവും പ്രയാസകരമായ നിമിഷങ്ങളിൽ ആശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഉറവിടമായി ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ.
ഓ പ്രിയ മാതാവേ, ക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങളും അവൻ നമ്മിൽ നിന്ന് ഓരോരുത്തരുടെയും മേൽ ചൊരിയാൻ ആഗ്രഹിക്കുന്ന കൃപകളും നേടിയെടുക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഇന്നും എന്നേക്കും ഞങ്ങളെ അമ്മയുടെ സംരക്ഷണത്തിൻ കീഴിൽ കാത്തുകൊള്ളണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ലോകമെമ്പാടുമുള്ള എല്ലാ പീഡിതർക്കും നിസ്സഹായർക്കും വേണ്ടി പരിശുദ്ധ അമ്മേ പ്രാർത്ഥിക്കണമേ. സ്വർഗരാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ദാരിദ്ര്യത്തെ ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ദുരന്തങ്ങളെ അഭിമുഖീകരിക്കുന്നവരോട് അനുകമ്പയോടെ നോക്കണമേ. പരിശുദ്ധ മാതാവേ, സഹനങ്ങളിലൂടെയും അനീതികളിലൂടെയും കടന്നു പോകുന്ന ഹൃദയങ്ങളെ സ്പർശിക്കണമേ. അവർ ദൈവകൃപയാൽ സ്പർശിക്കപ്പെടുകയും അവരുടെ കഷ്ടതകളിൽ ആശ്വാസം കണ്ടെത്തുകയും ചെയ്യട്ടെ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ അഭയകേന്ദ്രമാക്കണമേ. പ്രതീക്ഷയില്ലാത്തവരുടെ പ്രതീക്ഷയും രോഗികളുടെ രോഗശാന്തിയുമാക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും ദൈവത്തിന്റെ മുൻപിൽ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ സംരക്ഷകയാണ്, മധ്യസ്ഥയാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. പാപത്തെ അതിജീവിക്കുവാനുള്ള ശക്തിയും അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് വിശുദ്ധിയുടെ ജീവിതം നയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ വിശ്വാസികളുടെയും ആത്മീയ നന്മയ്ക്കായി നീതിയോടും സ്നേഹത്തോടും കൂടി ഭരിക്കുവാൻ സഭയിലെ എല്ലാ നേതാക്കന്മാർക്കും ജ്ഞാനം നൽകണമേ. പരിശുദ്ധ അമ്മേ, കുടുംബങ്ങളെയും ഏറ്റവും ആവശ്യമുള്ളവരെയും കരുണയോടെ നോക്കണമേ. സ്വർഗസ്ഥനായ പിതാവിൻ്റെ എല്ലാ മക്കളിലും സമാധാനവും സമൃദ്ധിയും സാഹോദര്യവും ഉണ്ടാകുവാൻ വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ദാനത്തിൻ്റെയും പുണ്യത്തിൻ്റെയും പാതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയിലും ഞങ്ങൾ അമ്മയുടെ മാതൃസ്നേഹത്തെ പ്രതിഫലിപ്പിക്കുകയും ലോകത്തിൽ ദൈവസ്നേഹത്തിൻ്റെ ഉപകരണങ്ങളാക്കുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയിലുള്ള ഞങ്ങളുടെ ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെ അടയാളമായി ഞങ്ങളുടെ സമർപ്പണത്തെ സ്വീകരിക്കണമേ. ഞങ്ങളെ സംരക്ഷിക്കുകയും യേശുവിലേക്ക് നയിക്കുകയും ചെയ്യണമേ. അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ സ്നേഹനിധിയായ പരിശുദ്ധ മറിയമേ, അമ്മയുടെ കൃപയുടെയും കാരുണ്യത്തിൻ്റെയും മേലങ്കിയാൽ ഞങ്ങളെ പൊതിഞ്ഞ എപ്പോഴും ഞങ്ങളുടെ അരികിൽ നിൽക്കണമേ. പരീക്ഷണങ്ങൾക്കിടയിൽ ഞങ്ങൾ തളരാതെ ദൈവത്തോടൊപ്പമുള്ള ഞങ്ങളുടെ വക്താവാണ് അമ്മയെന്ന വിശ്വാസത്തോടും കൃതജ്ഞതയോടും കൂടെ ഞങ്ങളെ കൈവിടില്ലെന്ന ഉറപ്പു നൽകിക്കൊണ്ട് ഞങ്ങളെ താങ്ങി നിർത്തണമേ.
പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാതൃസംരക്ഷണത്തിന് കീഴിൽ ഞങ്ങളെപ്പോഴും പിന്തുണയ്ക്കപ്പെടുകയും നിത്യരക്ഷയിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യട്ടെ. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും അമ്മയുടെ സാന്നിധ്യം ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. എപ്പോഴും ഞങ്ങളെ ദൈവത്തോടടുപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, പ്രത്യാശയുടെ തിളങ്ങുന്ന നക്ഷത്രമേ, ഞങ്ങളുടെ കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും ഞങ്ങളുടെ സ്വപ്നങ്ങളും പദ്ധതികളും പുത്രസ്നേഹത്തോടെ ഞങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അഗാധമായ ആഗ്രഹങ്ങളും അടിയന്തരമായ ആവശ്യങ്ങളും ഞങ്ങൾ അമ്മയെ ഏൽപ്പിക്കുന്നു. തൻ്റെ മക്കളിൽ ആരെയും ഒരിക്കലും നിന്ദിക്കാത്ത കാരുണ്യത്തിൻ്റെ മാതാവാണ് അമ്മയെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിനാൽ ഞങ്ങളെ വിഷമിപ്പിക്കുന്നതും വിഷമിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും ഇതാ ഞങ്ങൾ അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. കരുണയുടെ മാതാവേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അമ്മയുടെ മാതൃപരമായ സംരക്ഷണത്തിലൂടെ ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ ദൈവഹിതത്തിനായി ക്ഷമയോടെയും താഴ്മയോടെയും കാത്തിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, എപ്പോഴും ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന അമ്മയാണ് അവിടുന്ന്. അടിയന്തരമായ ഒരു അത്ഭുതത്തിനായി അപേക്ഷിക്കുന്ന എല്ലാവരുടെയും നിലവിളികളിലേക്ക് അമ്മയുടെ ചെവി ചായ്ക്കണമേ. മറ്റാരെയും പോലെ വേദനയും കഷ്ടപ്പാടും അമ്മയ്ക്കറിയാമല്ലോ. മറ്റാരെയും പോലെ വേദനിക്കുന്ന ഹൃദയങ്ങളുടെ കഷ്ടപ്പാടുകൾ എങ്ങനെ ലഘൂകരിക്കാമെന്ന് അമ്മയ്ക്കറിയാം. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ യേശുവിൻ്റെ ജീവനുള്ള സാന്നിധ്യത്തിന് ധൈര്യത്തോടെയും വിശ്വാസത്തോടെയും സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിലുള്ള ഞങ്ങളുടെ പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെ സാക്ഷ്യം ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരെ പ്രചോദിപ്പിക്കട്ടെ. അങ്ങനെ അവരും പിന്തുണയ്ക്കും സംരക്ഷണത്തിനും വേണ്ടി അമ്മയിലേക്ക് തിരിയട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മക്കളും അമ്മയുടെ പുത്രനായ യേശുവിൻ്റെ ശിഷ്യരുമെന്ന നിലയിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും ഞങ്ങൾ അമ്മയുടെ അനുഗ്രഹവും സംരക്ഷണവും ആവശ്യപ്പെടുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷത്തിലും എല്ലാ വെല്ലുവിളികളിലും ഞങ്ങൾ അമ്മയുടെ മാതൃമധ്യസ്ഥതയെ ആശ്രയിക്കട്ടെ. അമ്മ ഞങ്ങളെ കേൾക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, അടിയന്തരമായൊരു അത്ഭുതം ആവശ്യമുള്ള എല്ലാവർക്കും അമ്മയുടെ നന്മയുടെ കരങ്ങൾ നീട്ടണമേ. ഏകാന്തത അനുഭവിക്കുന്ന രോഗികളെയും ദുരിതം അനുഭവിക്കുന്നവരെയും നിരാശജനകമായ സാഹചര്യങ്ങളിൽ കടന്നു പോകുന്നവരെയും അനുകമ്പയോടെ നോക്കണമേ.
ദൈവഹിതപ്രകാരം അവർക്കാവശ്യമായ കൃപയും ആശ്വാസവും നൽകണമേ. പരിശുദ്ധ മാതാവേ, അവിടുത്തെ വെളിച്ചം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ അമ്മയുടെ മാതൃക പിന്തുടരുമ്പോൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം സന്തോഷത്തോടെ നിറവേറ്റുവാനിടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ഈ പുതുക്കിയ സമർപ്പണ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ സംശയങ്ങളും അനിശ്ചിതത്വങ്ങളും ഞങ്ങളുടെ ബലഹീനതകളും പാപങ്ങളും ഞങ്ങൾ അമ്മയെ ഏൽപ്പിക്കുന്നു. ദൈവിക കൃപയുടെ അമ്മയായ പരിശുദ്ധ മറിയമേ, അമ്മയുടെ ഹൃദയത്തിൻ്റെ അഗാധമായ സ്നേഹം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾ പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ ദൈവസ്നേഹത്തിലേക്ക് കൂടുതൽ അടുക്കട്ടെ. ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനും ക്ഷമിക്കപ്പെടുന്നത് പോലെ ക്ഷമിക്കുന്നതിനും പുണ്യത്തിൽ വളരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഓ ദുഃഖിതയായ അമ്മേ, കുരിശിന്റെ ചുവട്ടിൽ മകന്റെ വേദന അമ്മ പങ്കുവെച്ചു. ഭാരിച്ച ഭാരങ്ങൾ ചുമക്കുന്നവരെയും മറികടക്കാൻ പറ്റാത്ത പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കുന്നവരെയും ആശ്വസിപ്പിക്കണമേ. നികത്താനാവാത്ത നഷ്ടം സഹിക്കുന്നവർക്കൊപ്പം അമ്മയുടെ മാതൃസ്നേഹത്തിന്റെ കരം നീട്ടണമേ. ലോകത്തിന്റെ എല്ലാ കോണുകളിലും പ്രത്യാശയുടെയും രക്ഷയുടെയും സുവിശേഷം എത്തിക്കുന്ന സുവിശേഷത്തിന്റെ ആധികാരിക സാക്ഷികളാക്കുവാൻ എല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതം ദൈവത്തിന്റെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രതിഫലനമാക്കണമേ. അങ്ങനെ ഞങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചം കണ്ടെത്താനാകട്ടെ. ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ. ഞങ്ങളെ സത്യത്തിൻ്റെയും നീതിയുടെയും വഴികളിൽ നടത്തണമേ. സ്നേഹനിധിയായ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെയും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളും ഭിന്നതകളും നേരിടുന്നവരെ അമ്മയുടെ മാതൃനോട്ടങ്ങളാൽ പരിപാലിക്കണമേ. ഞങ്ങൾക്കെല്ലാവർക്കും അനുരഞ്ജനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കൃപ നൽകണമേ. ഞങ്ങൾ ഓരോരുത്തരും സ്നേഹത്തിൻ്റെയും കൃപയുടെയും വക്താക്കളാകട്ടെ. ഞങ്ങളുടെ ഭവനങ്ങൾ ക്രിസ്തീയ സ്നേഹത്തിൻ്റെ മാതൃകകളാകട്ടെ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ ഇഷ്ടം ചെയ്യുവാൻ എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഓരോ ദിവസവും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്തിൽ നിന്ന് പുറപ്പെടുന്ന നിമിഷത്തിൽ അവിടുത്തെ മാതൃത്വത്തിലേക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്യപ്പെടാൻ തയ്യാറായിരിക്കുന്ന പിതാവിൻ്റെ സിംഹാസനത്തിൽ ഞങ്ങൾ അമ്മയെ കണ്ടെത്തട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും തെളിവായി എൻ്റെ ഈ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലും ജീവിതത്തിലും എപ്പോഴും വസിക്കണമേ. അമ്മയുടെ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങൾ പരിശുദ്ധ ത്രിത്വവുമായി സഹവസിക്കുവാൻ ഇടയാകട്ടെ. എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന അമ്മയുടെ അനുഗ്രഹം എല്ലാ സാഹചര്യങ്ങളിലും ഞങ്ങളിലുണ്ടാകണമേ.
ദൈവത്തിൻ്റെ മഹത്വത്തിനും ഭൂമിയിൽ അവൻ്റെ രാജ്യം കെട്ടിപ്പടുത്തുന്നതിനും ഞങ്ങൾക്കാവശ്യമായ അത്ഭുതങ്ങൾക്കായി അമ്മ തൻ്റെ മകനോട് മാധ്യസ്ഥം വഹിക്കണമേ. രക്ഷയുടെ സന്തോഷം അവന് മാത്രം നൽകാൻ കഴിയുന്ന സമാധാനം ഞങ്ങൾക്ക് അനുഭവിക്കുന്നതിന് പരിശുദ്ധ അമ്മേ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ മകൻ്റെ അടുത്തേക്ക് ഞങ്ങളെ നയിക്കണമേ. വിശ്വാസത്തിലും പ്രതീക്ഷയിലും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മയുടെ മാതൃസംരക്ഷണം എപ്പോഴും ഞങ്ങളെ അനുഗമിക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളിൽ അമ്മ വാഴണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഉണ്ടാകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയ മക്കളെയും പ്രിയപ്പെട്ടവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. കൃപാസനം പ്രസാദപര മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.